മാതാപിതാക്കളുണ്ട്. ആ പന്ത്രണ്ട് രാജ്ഞി പദത്തിലാണ് പന്ത്രണ്ട് നക്ഷത്രങ്ങൾ പറയുക. അപ്പോൾ അത് പന്ത്രണ്ട് നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രം മാലാഖമാരാകുന്ന മുഴുവൻ മാലാഖമാരുടെയും പ്രഭ ഒരു നക്ഷത്രത്തെ പ്രതിനിധീകരിക്കുന്നു. ആ ഒരു കിരീടത്തിലെ ഒരൊറ്റ മുത്ത് കോടാനുകോടി മാലാഖമാരുടെ പ്രകാശമാണ് അതിലൂടെ പകർന്നു വരുന്നത്. പിന്നെ എന്നായിരിക്കും ഇതിൻ്റെ അവസ്ഥ? മാലാഖമാരുടെ രാജ്ഞി ഒന്ന്, മാലാഖമാർ. രണ്ട്, പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി. പൂർവ്വപിതാവായ അബ്രാഹം, ഇസ്ഹാക്ക്, യാക്കോബ്, ജോസഫ് തുടങ്ങിയ മഹത്തായ മഹത്വം ചെയ്തവരുടെ ആ മഹത്വത്തിൻ്റെ പ്രഭ മുഴുവനും രണ്ടാമത്തെ നക്ഷത്രമുത്തിലൂടെ പ്രകാശിക്കും. മൂന്നാമത്തത് ദീർഘദർശികളുടെ രാജ്ഞി, ദീർഘദർശികളുടെ രാജ്ഞി. പിന്നെ രാജ്ഞി, പന്ത്രണ്ട് സ്ത്രീകന്മാരുടെ രാജ്ഞി, രക്തസാക്ഷികളുടെ രാജ്ഞി, വന്ദകന്മാരുടെ രാജ്ഞി, കന്യകമാരുടെ രാജ്ഞി, വിശുദ്ധന്മാരുടെ രാജ്ഞി. ഇങ്ങനെ നമ്മൾ കാണുന്നവരെല്ലാം. ഇനി നമ്മൾ കാണുന്നത് അമലോത്ഭവ രാജ്ഞി എന്നാണ്. അമലോത്ഭവ രാജ്ഞി എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ അമലോത്ഭവത്തെക്കുറിച്ചല്ല പറയുന്നത്. അമലോത്ഭവ രാജ്ഞി എന്ന് പറഞ്ഞാൽ ബ്രഹ്മചാരികളുടെയും പരിശുദ്ധന്മാരുടെയും നിർമ്മല ഹൃദയരുടെയും രാജ്ഞി. അതാണ് അതിൻ്റെ അർത്ഥം. അമലോത്ഭവ രാജ്ഞി എന്ന് പറഞ്ഞാൽ ബ്രഹ്മചാരികൾ, പരിശുദ്ധർ, നിർമ്മല ഹൃദയർ എന്നിവരുടെ രാജ്ഞി എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെയും രാജ്ഞിയാണ്, എല്ലാ ബ്രഹ്മചാരികളുടെയും രാജ്ഞിയാണ് മറിയം, എല്ലാ പരിശുദ്ധരുടെയും രാജ്ഞിയാണ് മറിയം, എല്ലാ നിർമ്മല ഹൃദയമുള്ളവരുടെയും രാജ്ഞിയാണ് മറിയം. പിന്നെ സ്വർഗാരോപിത രാജ്ഞി എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന സകല സ്വർഗവാസികളുടെയും രാജ്ഞി. സ്വർഗത്തിൽ എല്ലാവരുടെയും സ്വർഗരാജ്യ രാധാ സ്വർഗാരോപിത രാജ്ഞി എന്ന് പറഞ്ഞാൽ അർത്ഥം അതാണ്. ജപമാല രാജ്ഞി എന്ന് പറഞ്ഞാൽ ജപമാല ഭക്തരുടെ രാജ്ഞി. കോടാനുകോടി ജപമാല ഭക്തര് മാതാവിൻ്റെ മാനത്തിൽ അവിടെയുണ്ട്. ആ സകല ജപമാല ഭക്തരുടെ രാജ്ഞിയാണ് വിശുദ്ധ മറിയം എന്നർത്ഥം. സമാധാന രാജ്ഞി എന്ന് പറഞ്ഞാൽ സമാധാനം സ്ഥാപിക്കുന്നവരുടെ രാജ്ഞി. ഈ ലോകത്തിൽ സമാധാനം സ്ഥാപിക്കുന്ന എല്ലാവരുടെയും രാജ്ഞിയാണ്. ഇതാണ് പന്ത്രണ്ട് രാജ്ഞി പദങ്ങളെന്ന് പറയുക മറിയത്തിൻ്റെ. അപ്പോൾ ഇവിടെ എല്ലാത്തിനും രാജ്ഞിയാണ് മറിയം. അത്രമാത്രം അവൾ മഹത്വപൂർണയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, മാതാവ് ജ്ഞാനമാണ്. ജ്ഞാനമാണ് മാതാവ്. ഇത് എൻ്റെ കണ്ടുപിടുത്തമല്ല, സഭ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. ജ്ഞാനം മാതാവാണ്. ജ്ഞാനത്തിന് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ദൈവത്തിൻ്റെ ജ്ഞാനത്തെയും മനുഷ്യൻ്റെ ജ്ഞാനത്തെയും മാതാവിനെയും ഒക്കെ ഈ ജ്ഞാനം എന്ന പദം കൊണ്ടാണ് നമ്മളവിടെ. അപ്പോൾ അത് കണ്ടുപിടിക്കണം. അത് ദൈവജ്ഞാനത്തെക്കുറിച്ച് പറയുന്ന ഏത് ജ്ഞാനമാണോ, മാതാവിനെക്കുറിച്ച് പറയുന്നതാണോ, നമ്മുടെ ജ്ഞാനത്തെക്കുറിച്ച് പറയുന്നതാണോ എന്ന് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ടാവും. പക്ഷേ കൂടുതലായിട്ടും ജ്ഞാനമെന്ന് ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്നത് മാതാവിനെക്കുറിച്ചാണ്. ജ്ഞാനം അതേക്കുറിച്ച് നമ്മൾ കുറച്ച് ഏതായാലും ഞാൻ പറയാൻ ആഗ്രഹിക്കുക. അപ്പോൾ സഭ പഠിപ്പിക്കുന്നു. സി സി സിയിലാണല്ലോ നമ്മുടെ ഔദ്യോഗിക പഠനം മുഴുവനും. Catechism of the Catholic Church. Catechism of the Catholic ചർച്ചിൽ ജ്ഞാനത്തെക്കുറിച്ച് പറയുന്നത് എഴുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ സി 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 ആണ്. എഴുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ഖണ്ഡിക സി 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 എഴുതിയെടുത്തു. ആരും ചോദിച്ചാൽ അച്ഛന്മാരൊക്കെ ഓ ജെയിംസ് ഏഴാനിക്കാട് പറഞ്ഞു മറിയം ജ്ഞാനമാണെന്ന് പറഞ്ഞാൽ അതെവിടെയാണ് പറഞ്ഞാക്കണേ, ഒരിടത്തും ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ സി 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 എടുത്ത് കാണിക്കുക. സി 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 എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന്. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: സർവപരിശുദ്ധിയും നിത്യകന്യകയും ദൈവത്തിന്റെ അമ്മയുമായ മറിയം സമയത്തിന്റെ തികവിൽ പുത്രനും പരിശുദ്ധാത്മാവും നിർവഹിക്കുന്ന ദൗത്യത്തിന്റെ ഏറ്റവും ഉത്കൃഷ്ട ഫലമാണ്. രക്ഷാപദ്ധതിയിൽ ആദ്യമായി മനുഷ്യരിടയിൽ തന്റെ പുത്രനും തന്റെ പിതാവിനും താമസിക്കാനുള്ള ഒരു വാസസ്ഥലം പിതാവ് കണ്ടെത്തി. അവിടുത്തെ ആത്മാവ് അവിടെ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. ഈ അർത്ഥത്തിൽ സഭയുടെ പാരമ്പര്യം മിക്കപ്പോഴും ജ്ഞാനത്തെ പറ്റിയുള്ള ഏറ്റവും മനോഹരമായ ഗ്രന്ഥഭാഗങ്ങളെ മറിയവുമായി ബന്ധപ്പെടുത്തിയാണ് കാണുന്നത്. വചനത്തിലെ ജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെ മറിയവുമായി ബന്ധപ്പെടുത്തിയാണ് കാണുന്നത്. കാണുന്നത് ആരാധനാക്രമത്തിൽ മറിയം ജ്ഞാനത്തിന്റെ ഇരിപ്പിടമായിട്ടാണ് കാണുന്നത്. ആരാധനാക്രമത്തിൽ ജ്ഞാനത്തിന്റെ ഇരിപ്പിടമായിട്ടാണ് മറിയത്തെ സ്തുതിക്കുകയും ചിത്രീകരിക്കുകയും ചെയ്യുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ സഭയുടെ കാഴ്ചപ്പാടാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിൽ മറിയത്തിന്റെ സ്വർഗാരോപണം വിശ്വാസസത്യമായി പ്രഖ്യാപിക്കുമ്പോൾ അന്നത്തെ മാർപ്പാപ്പ തിരുമേനി വായിക്കാനായിട്ട് എടുത്തു കൊടുത്ത ഭാഗം സുഭാഷിതങ്ങളുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് തിരുവചനങ്ങളാണ്. അത് മാതാവിനെ കുറിച്ചുള്ളൊരു ഭാഗമാണ്. അത് മാതാവ് ദൈവജ്ഞാന ജ്ഞാനമാണെന്നുള്ള ഭാഗമാണ്. അവിടെ സുഭാഷിതങ്ങൾ എട്ട് ഇരുപത്തിമൂന്ന് മുപ്പത് വായിക്കാം ഞാൻ. യുഗങ്ങൾക്ക് മുമ്പ്, ഭൂമിയുടെ ആവിർഭാവത്തിന് മുമ്പ് ഒന്നാമതായി ഞാൻ സ്ഥാപിക്കപ്പെട്ടു. സമുദ്രങ്ങൾക്കും ഫലസമൃദ്ധമായ അരുവികൾക്കും മുൻപ് തന്നെ എനിക്ക് ജന്മം കിട്ടി. പർവ്വതങ്ങൾക്കും കുന്നുകൾക്കും രൂപം കിട്ടുന്നതിന് മുമ്പ് ഞാനുണ്ടായി. ഭൂമിയോ അതിലെ വസ്തുവകകളോ ആദ്യത്തെ പുൾത്തരിയോ നിർമ്മിക്കുന്നതിന് മുമ്പ് എനിക്ക് ജന്മം നൽകപ്പെട്ടു. അവിടുന്ന് ആകാശങ്ങൾ സ്ഥാപിച്ചപ്പോഴും സമുദ്രമീതെ ചക്രവാളങ്ങൾ നിർമ്മിച്ചപ്പോഴും മേഘങ്ങളെ ഉറപ്പിച്ചപ്പോഴും സമുദ്രത്തിന്റെ ഉറവക്കളെ സ്ഥാപിച്ചപ്പോഴും ജലം തന്റെ കൽപ്പന ലംഘിക്കാതിരിക്കാൻ വേണ്ടി അടിത്തറയിട്ടപ്പോഴും ഭൂമിയുടെ അടിത്തറ ഉറപ്പിച്ചപ്പോഴും വിദഗ്ധനായ ഒരു പണിക്കാരനെ പോലെ ഞാൻ അവിടുത്തെ അരികിലുണ്ട്. അനുദിനം ആഹ്ലാദിച്ചുകൊണ്ടും അവിടുത്തെ മുമ്പിൽ സദാ സന്തോഷിച്ചുകൊണ്ടും ഞാൻ കഴിഞ്ഞുകൂടി. ഇതാണ് ആ വചനം. അപ്പോൾ മറിയം ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
മറിയം ആരാണെന്ന് ചോദിച്ചു. ഈ പ്രഭാഷകൻ ഇരുപത്തിനാല് ഒമ്പത്, കാലം ആരംഭിക്കും മുമ്പ് അവിടെ നിന്നെ സൃഷ്ടിച്ചു. കാലം ആരംഭിക്കും എന്നാൽ കാലം ഏതാണ്? കാലം എന്നാൽ ആദ്യ സൃഷ്ടി. ആദ്യത്തെ സൃഷ്ടി ഉണ്ടാകും മുമ്പ് തന്നെ ഞാൻ സൃഷ്ടിക്കപ്പെട്ടു. കാലം ആരംഭിക്കുമ്പോൾ തന്നെ ഞാൻ സൃഷ്ടിക്കപ്പെട്ടു. ഞാൻ അനന്തമായി നിലകൊള്ളുന്നു. ഞാൻ ഒന്ന് നാല്, ജ്ഞാനമാണ് എല്ലാത്തിലും മുമ്പിലായി സൃഷ്ടിക്കപ്പെട്ടത്. ജ്ഞാനം, പ്രഭാഷകൻ ഒന്ന് നാല്, ജ്ഞാനമാണ് എല്ലാത്തിലും ഒന്നാമതായി സൃഷ്ടിക്കപ്പെട്ടത്. പ്രഭാഷകൻ ഒന്ന് ഒൻപത്, കർത്താവാണ് ജ്ഞാനത്തെ സൃഷ്ടിച്ചത്, അവിടുന്ന് അവളെ കാണുകയും തിട്ടപ്പെടുത്തുകയും ചെയ്തു. തൻ്റെ സൃഷ്ടികളിലെല്ലാം അവിടുന്ന് അവളെ പകർന്നു. പ്രിയമുള്ളവരെ, ഞാൻ ബാക്കി എന്താണെന്ന് വിവരിച്ചു പോകാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ നിന്ന് ചുരുക്കി കാര്യം പറയാൻ ആവശ്യമില്ല, ചുരുക്കി പറയുകയാണ്. എന്താണ് സത്യം എന്നറിയാമോ? ഈ നമുക്കറിയാം, വചനം ആണ് ലോകത്തെ സൃഷ്ടിക്കുന്നത്. പിതാവിൻ്റെ മനസ്സിൽ പതിഞ്ഞ ജ്ഞാനമനുസരിച്ച് പരിശുദ്ധാത്മാവ് പിതാവിൽ ഉരുവാക്കിയ ദൈവികമായിട്ടുള്ള ജ്ഞാനം. ആ ജ്ഞാനത്തിലാണ് ഒരു നമുക്കറിയാം, ഒരു പത്ത് നാൽപ്പത് ഏക്കറിൽ സ്ഥലത്ത് അല്ലെങ്കിൽ പത്ത് നാനൂറ് ഏക്കറുള്ള ഒരു സ്ഥലത്ത് ഒരു വലിയ മാൾ സമുച്ചയം ഉണ്ടാക്കുന്നത്. ഒരു ഒരു മാളിൻ്റെ അകത്തൊരു അതിൻ്റെ അകത്തൊരു പത്ത് പന്ത്രണ്ട് ഹോട്ടലുണ്ടാവും, കുറേ പന്ത്രണ്ട് തിയേറ്ററുണ്ടാവും, ഒത്തിരിയേറെ എല്ലാ ബിസിനസ്സുകളും നടത്താൻ സ്ഥലമുണ്ടാകും. അങ്ങനെയുള്ള എല്ലാം തരുന്ന സ്ഥലമാണ് ഈ മാളെന്ന് പറയുക. നമുക്കറിയാം, അബുദാബി ദുബായിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മാളറിയാം, അത് എല്ലാം ഉള്ള ഒരു മാള്. അപ്പോൾ ആ മാളിൻ്റെ സകലതും ഒരു വ്യക്തിയുടെ തലയിലാണ് ഉണ്ടാക്കുക. എൻ്റെ പ്ലാൻ പദ്ധതി മുഴുവൻ ഒരു വ്യക്തിയാണ് ഉണ്ടാക്കുന്നത്. ആ വ്യക്തിക്കറിയാം അതിൻ്റെ മാൾ എവിടെ, എന്തൊക്കെ, എന്താണ് അതിൻ്റെ വാതിലെവിടെയാണ്, എവിടെയാണ് അതിൻ്റെ കമ്പി എന്താണെന്ന് സകല ഡീറ്റെയിൽസും. നമ്മൾ വീട് പണിയുമ്പോൾ ഒരു പ്ലാൻ വരയ്ക്കാൻ കൊടുത്ത ഒരു എഞ്ചിനീയർ അതിൻ്റെ സകല ഡീറ്റെയിൽസും കൂടിയിട്ട് ആ ഒരു വീട് നമ്മുടെ മുമ്പിലേക്ക് വെച്ച് അവതരിപ്പിക്കും. എന്നിട്ട് ഇതാണ് നിങ്ങൾക്ക് പണി തീരുമ്പോൾ നിങ്ങളുടെ വീട് ഇതായിരിക്കും. സകല കണക്കുകളും അവൻ്റെ കയ്യിലുണ്ട്. ഏത് കമ്പി ഉപയോഗിക്കണം, എവിടെ എന്തെല്ലാം ഉപയോഗിക്കണം, എന്താ സാധ്യത, സകലവും അവൻ്റെ തലയിൽ അവൻ പ്ലാൻ ചെയ്യുകയാണ്. എന്നിട്ട് അത് പണിക്കാരനെ ഏൽപ്പിക്കും, ഇതാ ഈ പ്ലാൻ അനുസരിച്ച് അങ്ങ് ചെയ്തോളൂ. അങ്ങനെയല്ലേ? ഇതാണ് ദൈവത്തിൻ്റെ ഈ ദൈവിക സൃഷ്ടിയിൽ ദൈവം ഒരുക്കിയ പദ്ധതി. ഇതാണ്. ഈ പ്രപഞ്ചത്തിന് മുഴുവനും ഓരോന്നിനെയും ദൈവമാതാവിൻ്റെ ജ്ഞാനത്തിലുണ്ടായിരുന്നു. ഏത് ജീവജാലം എടുത്താലും അതെല്ലാം പിതാവിൻ്റെ അനന്തജ്ഞാനത്തിൽ പിതാവ് ഒരുക്കി വെച്ചു. അതിനെ അനുസരിച്ച് പുത്രൻ അതിനെല്ലാം സൃഷ്ടിച്ചു, ജന്മം നൽകി, രൂപം നൽകി.
അപ്പോൾ പുത്രൻ വചനമാണ് എല്ലാത്തിനും രൂപം നൽകിയത്. ദൈവത്തിൻ്റെ ജ്ഞാനത്തിലാണ് ഉരുവാക്കപ്പെട്ടത്. ഇനി ഈ സൃഷ്ടി നടത്തുമ്പോൾ നമുക്കറിയാം, ഈ ജ്ഞാനം പുത്രനാണ്, വചനമാണ് മാംസം ധരിച്ച് ഈ ലോകത്തിലേക്ക് വന്ന രക്ഷകൻ. ഈ ജ്ഞാനമാണ് മാംസം ധരിച്ച് ലോകത്തിലേക്ക് വന്ന പരിശുദ്ധ മറിയം. ഈ വചനമാണ് മാംസം ധരിച്ച് ലോകത്തിലേക്ക് വന്ന മനുഷ്യപുത്രനായ യേശു ക്രിസ്തുവെങ്കിൽ ആ ജ്ഞാനമാണ്, ജ്ഞാന സൃഷ്ടിയാണ്. യേശു സൃഷ്ടിയല്ല, അതുകൊണ്ട് യേശു ദൈവമാണ്. ജ്ഞാനം പിതാവ് ഉരുവാക്കപ്പെട്ടതാണ്, അത് സൃഷ്ടിയാണ്. അത് ആണ് മാംസം ധരിച്ച് ലോകത്തിലേക്ക് വന്ന മറിയം. വചനത്തിന് ഗ്രീക്കിൽ പറയുന്ന വാക്ക് ലോഗോസ് എന്നാണ്. ലോഗോസ്, ലോഗോസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് വചനം. ജ്ഞാനത്തിന് ഇംഗ്ലീഷിൽ പറയുന്ന, ഗ്രീക്കിൽ പറയുന്ന വാക്കാണ് സോഫിയ. സോഫിയ എന്നാണ് അതിന് ഗ്രീക്കിൽ പറയുന്ന വാക്ക്. ഇനി ലോഗോസ് എന്ന് പറയുന്നത് മാസ്കുലിൻ ജെൻഡറാണ്, സോഫിയ എന്ന് പറയുന്നത് ഫെമിനിൻ ജെൻഡറാണ്. ഒരു മാസ്കുലിനും ഒരു ഫെമിനിൻ കൂടിയാലേ ഒരു ജന്മം നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ലോകമെന്ന ഒരു സാധനം ഒരു ജന്മം അല്ലെങ്കിൽ ഒരു സൃഷ്ടി നടത്തണമെങ്കിൽ അതിനകത്ത് രണ്ട് ഘടകങ്ങളുണ്ട്. അതാണ് നമ്മൾ ഓർക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ആഹ്ലാദിച്ചും ആനന്ദിച്ചും ഒക്കെ കഴിഞ്ഞുകൂടി എന്ന് പറയുന്ന കാരണം. ഇനി ഞാൻ ഒരു വചനം മാത്രം പറയാം. പ്രഭാഷകൻ ഇരുപത്തിനാല് എട്ട്. അപ്പോൾ സകലത്തിൻ്റെയും സൃഷ്ടാവ് എനിക്ക് കൽപ്പന നൽകി, എൻ്റെ സൃഷ്ടാവ് എനിക്ക് കൂടാരത്തിന് സ്ഥലം നിശ്ചയിച്ചു തന്നു. അവിടുന്ന് എന്നോട് പറഞ്ഞു, നീ യാക്കോബിൽ പോയി വാസമുറപ്പിക്കുക, ഇസ്രയേലിൽ നിന്റെ അവകാശം നീ സ്ഥാപിക്കുക. യാക്കോബിൽ നീ വാസമുറപ്പിക്കുക, ഇസ്രായേലിൽ നിന്റെ ആധിപത്യം സ്ഥാപിക്കുക. അമ്മയുടെ മാതാപിതാക്കന്മാർ യോവാക്കീം അന്ന ദമ്പതികൾ, അവർ യാക്കോബിൻ്റെ ഗോത്രത്തിൽപ്പെട്ടവരാണ്. അപ്പം അവിടെ നീ പോയി വാസമുറപ്പിക്കുക, അവിടെ നിന്ന് ജനിക്കുക, ജന്മം കൊള്ളുക. അങ്ങനെ സമയത്തിൻ്റെ പൂർണ്ണതയിൽ അവരവിടുന്ന് ജന്മം കൊണ്ടു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാ സൃഷ്ടിയിലും അവിടെ ഉണ്ടായിരുന്നു. ഇനി വചനം മുഴുവൻ പറയാൻ ഞാൻ പിന്നീട് വേണമെങ്കിൽ നിങ്ങൾക്ക് എത്തിച്ചേരുകയില്ലാത്തതുകൊണ്ട് ഞാനിവിടെ നിർത്താൻ പോവാം. ആ വചനം മുഴുവൻ ഇത് മുഴുവൻ കിടപ്പുണ്ട്, ജ്ഞാനത്തിൻ്റെ മുമ്പാകെ പ്രകാശനം എല്ലാം കിടപ്പുണ്ട് ഇതെല്ലാം. പക്ഷെ എല്ലാം സമയമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ അത് കട്ട് ചെയ്യും. പ്രൈസലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ മനസ്സിലാക്കുക, വചനമാണ് ഈ ലോകം സൃഷ്ടിച്ചത്. അവൻ മാംസം ധരിച്ചപ്പോൾ യേശു ജ്ഞാനത്തിലാണ് ദൈവമെല്ലാം ഉരുവാക്കിയത്. ആ ജ്ഞാനത്തിൽ നിന്നാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. അവൻ മാംസം ധരിച്ചപ്പോൾ മറിയം. അതുകൊണ്ട് ജന്മപാപം മാതാക്കന്മാർ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ മറിയമുണ്ട്. അതുകൊണ്ട് ജന്മപാപം മറിയത്തിൽ ഉണ്ടാകില്ല. മറിയത്തിൻ്റെ അസ്തിത്വ ശേഷമാണ് മാതാക്കന്മാർ ആദവും ഹവ്വയൊക്കെ ഉണ്ടാകുന്നത്. ജന്മപാപം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ മറിയമുണ്ട്. ഇനി അല്ലാതെ തന്നെ നമുക്ക് മറിയത്തിനെ കാണാൻ പറ്റും. ഇനി നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത് രണ്ടാം നമുക്കറിയാം, എടുത്ത് നോക്കുമ്പോൾ ആദ്യത്തെ ആദം എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? മണ്ണുകൊണ്ട് മെനഞ്ഞു, നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വാസവായുവിനെ ഉയർത്തപ്പെട്ടു. അവൻ ആ നിശ്വാസവായു ചെന്നപ്പോൾ അവൻ്റെ ശരീരത്തിൽ രക്തക്കുഴലുകളും രക്തവും ആവിർഭവിച്ചു. അത് ശരീരം മുഴുവൻ വ്യാപിച്ചപ്പോൾ മജ്ജയും മാംസവും അസ്ഥിയുമായി മാറി. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളതായിത്തീർന്നു. ഇതാണല്ലോ ആദ്യ സൃഷ്ടി നമ്മൾ കാണുന്നത്. ഹവ്വായും ഇതുപോലെ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. മണ്ണുകൊണ്ട് മെനഞ്ഞു, അവൻ്റെ നാസാരന്ധ്രത്തിലേക്കും ഈ ദൈവത്തെ ജീവശ്വാസം അയച്ചു. ആ ജീവശ്വാസം ചെന്നപ്പോൾ അവിടെ ചിലരെല്ലാം രക്തക്കുഴലായിട്ട് മാറി മാറി രക്തം വന്ന് വന്ന് ശരീരത്തിൽ വച്ചു മജ്ജമാംസമായി അസ്ഥിയായി. ഇതിൻ്റെ ഒരു മറ്റൊരു രൂപമാണ് എസക്കിയേൽ മുപ്പത്തിയേഴ് ഒന്ന് മുതൽ വചനങ്ങൾ. അസ്ഥികളുടെ താഴ്വര. ഒരു അസ്ഥിയുടെ താഴ്വരയിലേക്ക് പ്രവാചകനെ കൊണ്ടുപോയിട്ട് ദൈവമായ കർത്താവ് പറഞ്ഞു, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഈ അസ്ഥികൾ സംസാരിക്കുമോ? പ്രവാചകൻ വാവുറിച്ചിരിക്കുക, എന്നീ പറയുന്ന ദൈവം ഈ അസ്ഥികൾ സംസാരിക്കുമെന്നോ? ഇത് ജീവൻ പ്രാപിക്കുമെന്നോ? ദൈവം പറഞ്ഞു, ഈ അസ്ഥികളോട് നീ വചനം പറയുക. പ്രവാചകൻ അസ്ഥികൾ പറഞ്ഞപ്പോൾ കിരീട ശബ്ദത്തോടെ ഈ അസ്ഥികൾ എഴുന്നേറ്റ് മനുഷ്യനെ പോലെ കോലമായ അസ്ഥികൂടമായി മാറി. പ്രവാചകൻ വീണ്ടും ദൈവം പറഞ്ഞു, പ്രവാചകൻ പറഞ്ഞു, ഇനി നീ പ്രവചിക്കുക. വീണ്ടും പ്രവചിച്ചപ്പോൾ ആ ശരീരത്തിലേക്ക് ഇതാ മാംസം വന്നു ചേരാൻ തുടങ്ങി. മാംസം വന്നു ചേരാൻ തുടങ്ങി. വീണ്ടും പ്രവചിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. വീണ്ടും പ്രവചിച്ചപ്പോൾ ഇതാ അതൊരു ഭടന്മാരുടെ പോലെ ആയിത്തീർന്നു. വീണ്ടും പ്രവചിക്കാൻ പറഞ്ഞു. വീണ്ടും പ്രവചിച്ചു. അത് ജീവനുള്ള ഭടന്മാരായി മാറി. ഇതാണ് ഉൽപ്പത്തി കാണുന്നത്. ഉൽപ്പത്തി ദൈവം എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന് പ്രവാചകനിലൂടെ കർത്താവ് വെളിവാക്കി തരികയാണ്. Praise the Lord. Praise the Lord. അതുകൊണ്ട് സംശയിക്കാതിരിക്കാൻ ദ്വിത്വവചനങ്ങൾ പറയുന്നത് രണ്ടുപേരുടെ സാക്ഷ്യം സത്യമാകണം. ഇവിടെ ഉൽപ്പത്തി ഒരു കഥ മാത്രം, ഒരു ഒരു സംഭവം മാത്രമല്ല, അതിന് സമാനമായി വേറൊരു സംഭവം കൂടി രണ്ട് ദ്വിത്വവചനങ്ങളാക്കി മാറ്റുമ്പോൾ എല്ലാത്തിനും പ്രത്യേകത. യെശയ്യാ പ്രവാചക പുസ്തകത്തിൻ്റെ മുപ്പത്തിനാലാം അധ്യായം പതിനാറാം തിരുവചനം, മുപ്പത്തിനാല് പതിനാറ്, യെശയ്യാ മുപ്പത്തിനാല് പതിനാറ്. കർത്താവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്നും കണ്ടുപിടിച്ച് വായിക്കണം, ഇവയിലൊന്നും അവിടെ കാണാതിരിക്കില്ല, ഒരു വചനത്തിനും ഇണവചനമില്ലാതിരിക്കില്ല. കർത്താവിൻ്റെ ഗ്രന്ഥത്തിലെ എല്ലാ വചനത്തിനും ഇണവചനം ഉണ്ടാകും. രണ്ടുപേരുടെ സാക്ഷ്യം സത്യമാണ്. എല്ലാ വചനത്തിനും ഇണവചനം ഉണ്ടായിരിക്കും. എന്തെന്നാൽ കർത്താവിൻ്റെ അധരങ്ങൾ കൽപ്പിക്കുന്നു, അവിടുത്തെ ആത്മാവ് അവയെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുന്നു. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ട് ഇരുപത്തിനാല്, എല്ലാ വസ്തുക്കളും ജോഡികളായിട്ട് ദ്വന്ദ്ങ്ങളായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാത്തിനും ജോഡിയുണ്ട്. എല്ലാം ഇരട്ടകളാണ്, ദ്വന്ദ്ങ്ങളാണ്. എല്ലാം ഇരട്ടകളാണ്, എല്ലാം ദ്വന്ദ്ങ്ങളാണ്. ഒന്നും ഒറ്റയായി നിലനിൽക്കുന്നില്ല. പ്രിയമുള്ളവരെ, അപ്പോൾ ഇത് ആദ്യത്തെ ആദവും ഹവ്വ ഇങ്ങനെ ഉണ്ടായി. രണ്ടാമത്തെ ആദമാണ് അറിയാം. ആരാണ് രണ്ടാമത്തെ ആദം? രണ്ടാമത്തെ ആദം ആരാണ്? രണ്ടാമത്തെ ആദം ആരാണ്? പറ. യേശു ക്രിസ്തു. ഓ, പേടിയാ പറയാൻ. അച്ഛാ, ഞാൻ ഞാൻ ഭാഷ പറയുന്ന ആളല്ലോ. രണ്ടാമത്തെ ആളാണ് ഹൗ.